ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സങ്കീർത്തകൻ പറയുകയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ പ്രശ്നം അവിടെ സങ്കീർത്തകൻ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയി, അപ്പോൾ ഞാൻ അവനെ അവിടെ കണ്ടില്ല. അവനൊരു പക്ഷേ പെട്ടെന്ന് വലിയ സമ്പന്നനാകാനായിട്ട് പറ്റിയെന്നിരിക്കാം. അപ്പസ്തോലന്മാരുടെ ഇടയിൽ പെട്ടെന്ന് സമ്പന്നനായത് നാം ബൈബിൾ വായിക്കുമ്പോൾ യൂദാസാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് ശരിയായ മാർഗത്തിലൂടെയല്ല, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താണ് മുപ്പത് വെള്ളി നാണയം അദ്ദേഹം നേടുക. അങ്ങനെ നേടിയ നാണയം അദ്ദേഹത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. അത് അദ്ദേഹം തന്നെ കൊണ്ടുപോയി ദേവാലയത്തിൽ വലിച്ചെറിഞ്ഞ് അദ്ദേഹം നിരാശ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ കഥ ഒരു ആത്മഹത്യാ കഥയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുക, അവൻ പ്രബലനാകുന്നത് ഞാൻ കണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ വഴിയെ പോയി, എനിക്ക് അവനെ കാണാനായിട്ട് പറ്റിയില്ല. കാണാതെ വന്നപ്പോൾ ഞാൻ അവനെ അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് പോലും എനിക്ക് എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. എന്നാൽ മറ്റൊരു രീതിയിൽ സമ്പത്തുണ്ടാക്കുന്നവരെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് ദുഃഖം കലരാത്ത സമ്പത്ത് എന്നാണ് പറയുക. നീ കുതിരയെയും കോവർക്കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ല എങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടനനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ, പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തി വിളിക്കുവിൻ. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒൻപത്. വീണ്ടും അയാൾ പറയുകയാണ്, നീതിമാൻ പന പോലെ വളരുന്നത് ഞാൻ കണ്ടു, അവൻ്റെ വളർച്ച സ്ഥിരമായ വളർച്ചയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സമ്പന്നനായി പെട്ടെന്ന് നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ, അല്ലെങ്കിൽ പാപകരമായ മാർഗത്തിലൂടെ സമ്പന്നരായി തീരുന്ന ആളുകൾ, അവർക്ക് കിട്ടുന്ന പണം ദുഃഖം കലർന്ന ഒരു പണമാണ്. അതവർക്ക് ശരിയായ രീതിയിൽ അനുഭവിക്കുവാനോ അല്ലെങ്കിൽ ഭയമില്ലാതെ അത് ഉപയോഗിക്കാനോ പറ്റുന്നില്ല. പ്രതീക്ഷിക്കാത്ത നേരത്തെ അത് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. നീതിമാനെക്കുറിച്ച് പറയുകയാണ്, നീതിമാന് പന പോലെ വളരാനായിട്ട് പറ്റുന്നു. ഒരുപക്ഷെ അത് പതുക്കെ പതുക്കെ ആയിരിക്കാം അതിൻ്റെ വളർച്ച. ലബനാനിൽ ദേവദാരു വളരുന്നത് പോലെ ആകണമെന്നില്ല, പക്ഷേ അത് അവിടെ സ്ഥിരമായി നിൽക്കുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ല എങ്കിലും കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാനും പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവനം നടത്തുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു. ഇപ്പോൾ കർത്താവിനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉറക്കത്തിൽ പോലും കർത്താവ് അനുഗ്രഹം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന് രണ്ട്. ഇത് എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ചില ആളുകൾ വളരെ ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്ന ആളുകൾ, അവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക ക്ലേശങ്ങളുണ്ട്. പക്ഷേ അവർ രാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുട്ടികളുടെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അവർ അവരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് നാം ആ പ്രദേശത്തൂടെ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു സത്യം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നു. ആ വ്യക്തിയുടെ മക്കൾ വളരെ നല്ല നിലയിൽ എത്തിയിരിക്കുന്നു. കാരണം മാതാപിതാക്കന്മാർ കൊടുത്ത പരിശീലനത്തോട് അവർ സഹകരിച്ചു. അവർക്ക് ദൈവത്തിൽ ആശ്രയിച്ച് നല്ല നിലയിലെത്താനായിട്ട് പറ്റി. എന്നാൽ വേറെ ചില സമ്പന്നന്മാരായ ആളുകൾ അവരുടെ അഹന്ത കൊണ്ട് നിറഞ്ഞ് അവർ പള്ളിയിൽ പോകണ്ടെന്ന് കരുതി കുട്ടികളെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾക്ക് ആവശ്യത്തിന് സമ്പത്തുണ്ടല്ലോ, അതുകൊണ്ട് സമ്പത്തില്ലാത്ത ആളുകൾ വേണമെങ്കിൽ പള്ളിയിൽ പോവുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, ഞങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് ഉണ്ട്. കുട്ടികളെയും അവരെ എങ്ങനെ സാമ്പത്തികമായ രീതിയിൽ പെട്ടെന്ന് മുന്നോട്ട് പോകാനായി പറ്റും, ആ രീതിയിലുള്ള പഠനങ്ങളും ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് അവർ നയിച്ചത്. അവർ സമ്പത്തിനെ എല്ലാമായിട്ട് കണ്ടു. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ ആ നാട്ടിൽ ചെല്ലുമ്പോൾ, ആ പ്രദേശത്തോട് ചെല്ലുമ്പോൾ നമുക്ക് സത്യം മനസ്സിലാകും, വേണ്ട രീതിയിൽ ദൈവഭയമില്ലാതെ വളർന്നു വന്ന ആ മക്കൾ, സമ്പത്തിൻ്റെ പുറകെ മാത്രം പോയ ആളുകൾ, അവർക്ക് അവർ പ്രതീക്ഷിച്ച സ്ഥലത്തൊന്നും എത്താനായിട്ട് പറ്റിയില്ല. ഞങ്ങൾക്കെല്ലാം ഉണ്ടെന്നുള്ള ചിന്ത, ഞങ്ങൾക്കൊന്നിനും കുറവില്ലെന്നുള്ള ചിന്ത ചെറുപ്പത്തിലെ അധ്വാനിക്കുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തി. എന്തോരം ഉപയോഗിച്ചാലും ഞങ്ങളുടെ പണം തീർന്നു പോവുകയില്ല എന്നുള്ള മട്ടിൽ അവർ പഠനത്തിലൂടെയോ മറ്റ് രീതിയിലൂടെയോ ജോലി അന്വേഷിച്ചൊക്കെ അവരുടെ ജീവിതം ഐശ്വര്യമുള്ളതാക്കാനായിട്ട് അവർ ശ്രമിച്ചില്ല. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അധ്വാനിക്കാത്തത് കൊണ്ടല്ല, രാവിലെ എഴുന്നേക്കാത്തത് കൊണ്ടല്ല, അവർ താമസിച്ച് ഉറങ്ങാൻ പോകുന്നത് കൊണ്ടല്ല, അവർ കർത്താവിനെ ആശ്രയിച്ചല്ല അതൊന്നും ചെയ്തത്.